അപ്പൊ അമ്മ ഇറച്ചി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണേണ്.
ഇറച്ചി ടേസ്റ്റ് നോക്ക്, എങ്ങനെയുണ്ടെന്ന് പറ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാവോ?
അടിപൊളിയാ.
അടിപൊളിയാണ്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയുമായി Maijo FK. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് ബീഫ് റോസ്റ്റാണ്. ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇന്ന് മൂത്ത മകന്റെ ബീഫ് റോസ്റ്റ് നമുക്ക് ഇവനെ കൊണ്ട് ഉണ്ടാക്കി പഠിപ്പിക്കാൻ പറ്റും. ചിരി കണ്ടില്ലേ, കള്ളച്ചിരി കെട്ടിരിക്കണത്. ഇതാണ് സംഭവം ബീഫ് റോസ്റ്റ്. ബീഫ് റോസ്റ്റ് വെക്കാനായിട്ട് തക്കാളി 2 സവാള, വേപ്പില ഒരു തണ്ട്, വെളുത്തുള്ളി ഒരു 5-8 എണ്ണം ചെറിയ സൈസ്, ഇഞ്ചി ഒരു 2 ഇഞ്ച് നീളം, അര ഇഞ്ച് വലുപ്പത്തിലൊരു ഇഞ്ചി, പച്ചമുളക് 6 പച്ചമുളക്, അത് ചെറുതും വലുതൊക്കെ ഉണ്ട്. മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് ഒരു 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഗരം മസാല 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, ഉപ്പ് 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ബീഫ് കറി വെക്കാൻ പോണത് ജിയോട്ട്. ബീഫ് കറി വെക്കാൻ പോണത് ജിയോട്ട്.
ഗ്യാസ് കത്തിക്കാൻ പോണേണ്. ബീഫ് അടുപ്പത്തേക്ക് വെക്കാൻ പോണേണ്.
എന്തൊക്കെ ഇട്ട്? തക്കാളി,
തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇട്ടോ ഇട്ടോ. ആ. ആ, അടുത്തത് ഇട്ടോ. മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് നമ്മൾ കുക്കറിലടിക്കാൻ വേണ്ടി പോണത് ഗൈസ്.
ഉപ്പുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം.
നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ബീഫ് റോസ്റ്റ് ഇന്ന് മകന്റെ റോസ്റ്റാണ്, കിടുക്കാച്ചി റോസ്റ്റാണ്, അടിപൊളി. അപ്പോൾ ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യട്ടെട്ടാ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണേണ്.
ഒരു 2-3 സ്പൂണ് വെളിച്ചെണ്ണ അതിന്റെ അകത്തേക്ക് ഒഴിക്കാം. ഹലോ ഗൈസ്, നമുക്ക് കുക്കർ അടക്കാം. ഒരു തിള വന്നിട്ടുണ്ട്. ബീഫ് വെന്താ നോക്കാം. ആ, ബീഫ് വെന്തിട്ടുണ്ട്. ബീഫ് ഒരു കഷ്ണം ഒന്ന് ചവച്ച് നോക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേവിക്കാം ഒന്നുകൂടെ. ആ, വെന്തിട്ടുണ്ട്. ഓക്കെ, ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കാം.